ഹായ് ഗൈസ് കൂട്ടുകാരാ, ഈ വീട് കാണുന്ന എല്ലാവരും, ഈ വീട് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഹായ് ഗൈസ്, ഹായ് ഗൈസ് കൂട്ടുകാരാ, എല്ലാ കൂട്ടുകാരോടും hi hi guys, hi guys കൂട്ടുകാരാ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളുടെ നേതാവിനെ എന്ത് പറയാനുള്ളതോ ബിനാഗ, നിന്റെ തൊള്ളയിട്ട് എന്തും വിളിച്ചു വരാനുള്ളതാണോ? ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന നീ ഇങ്ങനാണ്ട് അങ്ങനാണ്ട് തട്ടി കളിക്കാനുള്ളതല്ല. ഇത് പന്തല്ല കേട്ടോ, ഇത് കേരളത്തിൽ കെട്ടിപ്പറത്തി ഉണ്ടാക്കിയതാണ് ബിനാഗ, ഓർത്തോ. നീ LDFന്റെ സർക്കാരിനെ വെച്ചിട്ട് അങ്ങനാണ്ട് തൊള്ളയിത്തെ വർത്താനങ്ങൾ വിളിച്ചറല്ലേ കേട്ടോ. ഞങ്ങളെ നേതാവിന് ഇനി എന്താ പറഞ്ഞത് ബിനാഗ? എന്താ പറഞ്ഞത്? ഉമ്മൻചാണ്ടി ചത്തു, എന്റെ അച്ഛൻ ചത്ത് അല്ലേ? അതെ, നല്ല കൊള്ളാണല്ലോ, നല്ല പറയാ, നല്ല ഉസാറാണല്ലോ. അവിടെ വിനാഗ, ഞങ്ങളിത് കൈയും കെട്ടി നോക്കിക്കല്ല. നീ ഒരു സിനിമ ഉണ്ടച്ചിട്ടേ എനിക്ക് എന്തും വിളിച്ചാറല്ല ഒരു സിനിമ വന്നിട്ട് ഒരു നേതാവിനാ കേട്ടോ. നിന്റെ തറവാട്ടിന്റെ കൊണ്ടുവന്നല്ല ഞങ്ങളെ നേതാവിനാ. ഓക്കെ, ഞങ്ങളെ നേതാവിനിട്ട് കൊണ്ട് നീ ചവിട്ടി തേക്കാൻ. ഓക്കെ, ബിനാഗനോട് കേട്ടോ. നിന്റെ കറുത്ത പൂച്ചണ്ടല്ലോ, ആ കറുത്ത മുഖം അത് ഇവിടെ വേണ്ട കേട്ടോ. ഇനി ഞങ്ങളെ നേതാവാ. ഇവിടെ ബിനാഗ, എനിക്ക് ഉരുപ്പും പുളിണ്ടോ ഉസുരും പുളിണ്ടോ ബിനാഗ? ഞങ്ങളുടെ നേതാവിനെ കുറ്റം പറയാൻ പറയാം. നീ മറ്റുള്ളവരെ തലയെ വെച്ചാൽ ഞങ്ങളുടെ നേതാവിനെ താത്തി കെട്ടാനേ നീ അങ്ങനെ നോക്കണ്ട. ആ നല്ല മനസ്സ് തന്നെയാണ് ഇവിടെ കാരുണ്യം കൊണ്ടുവന്നത്. നിന്റെ സർക്കാർ ഒലക്ക കൊണ്ടുവന്ന്, നിന്റെ പിണറായി സർക്കാർ ഈ കേരളത്തിൽ ഒലക്ക കൊണ്ടുവന്ന് ഒരള് ഇവിടെ ഇടിച്ചിരിക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇടിച്ചിയ ഒലക്ക ഒരലിടിച്ചിയ. കാരണം അരിടിക്കുക, അരി ഒരലോണ്ട് ഇടിച്ചിയ, ഒലക്കിയിട്ട് കൊണ്ട് എല്ലാം കൊണ്ടുവന്ന്.